അമ്പലപ്പുഴ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരയോഗ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നേതൃസംഗമം നടത്തി. Doctor K P Panicker Memorial N S S taluk union ഹാളിൽ വെച്ച് നടന്ന നേതൃസംഗമം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി രാജഗോപാല പണിക്കർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ താലൂക്ക് യൂണിയൻ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘടനാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ഡി ഗംഗാദത്തൻ നായർ സ്വാഗതവും കെ ഹരിദാസ് നന്ദിയും രേഖപ്പെടുത്തി.
ഇതുപോലെ ഒരു നേതൃയോഗം രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഇവിടെ കൂടിയിട്ട് അന്നത്തെ നമ്മുടെ ഓഫീസിന്റെ ആ പരിതാപകരമായിട്ടുള്ള സ്ഥിതി പറ്റി ആലോചിക്കുകയും, ആ പരിതാപകരമായിട്ടുള്ള സ്ഥിതി ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ താലൂക്ക് യൂണിയൻ മന്ദിരത്തിന്റെ മുൻവശം ഉണ്ടായിരുന്ന ഓഫീസ് മുറി അതും കൂടെ ഉൾപ്പെടുത്തി ഈ ഹാള് റിനോവേറ്റ് ചെയ്തെടുത്തപ്പോൾ ഓഫീസിനുള്ള സൗകര്യം ഇല്ലാതാവുകയും തൽക്കാലം ഒരു ഷെഡിലേക്ക്, സാധാരണ നമ്മൾ വീടുകൾ പണിയുമ്പോൾ ചെയ്യുന്നത് പോലെ താൽക്കാലിക ഷെഡ് ഒരെണ്ണം അപ്പുറത്ത് തയ്യാറാക്കി അതിലേക്ക് മാറുകയുമാണ് ചെയ്തത്. അതിലേതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഓഫീസ് പ്രവർത്തിച്ചു വരികയാണ്. നമുക്കെല്ലാവർക്കും ഒരു ആക്ഷേപമായിട്ട് തോന്നി. എന്താന്ന് വെച്ചാൽ, മറ്റു താലൂക്കിൽ നിന്നും അതുപോലെ തന്നെ എൻ എസ് എസ് നേതൃത്വത്തിൽപ്പെട്ടവരും ഒക്കെ തന്നെ വരുമ്പോൾ ഈ പോരായ്മ, നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന ഒരു ഷെഡിനുള്ളിലാണ് എന്നുള്ള ആ പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് നേതൃയോഗം കൂടി നമ്മൾ തീരുമാനിക്കുകയും ആ, ഒരു വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഓഫീസും ഒരു കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയുള്ള മന്ദിരം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത് ഈ നേതൃയോഗം തീരുമാനിച്ചതാണ്. അത് പൂർത്തീകരിക്കേണ്ട ചുമതലയും ഈ നേതൃയോഗത്തിന് തന്നെയാണ്. അന്ന് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അതിന് മുടക്ക് നമ്മൾ പ്രതീക്ഷിച്ചു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന്, ആ നാല് വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ബിൽഡിംഗ് പണിക്ക് മാത്രം ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷവും അതിന്റെ ഇന്റീരിയർ വർക്കുകളും മറ്റ് പുറമേയുള്ള ജോലികളും ഒക്കെ തന്നെ തീർക്കാൻ അഞ്ച് ലക്ഷം രൂപയും അതിന് ചെലവ് പ്രതീക്ഷിച്ചു. അത് സമാഹരിക്കുന്നതിലേക്ക് നമ്മൾ അന്ന് കണ്ടെത്തിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു താലൂക്കിൽ ഒരു ഭവനത്തിൽ നിന്ന്, താലൂക്കിലുള്ള ഒരു കരയോഗത്തിലെ ഒരു ഭവനത്തിൽ നിന്നും ഇരുന്നൂറ് രൂപ വീതം സമാഹരിച്ച് താലൂക്ക് യൂണിയനിൽ അടയ്ക്കുക എന്നുള്ളതായിരുന്നു.